നമസ്കാരം, ക്രിക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
ICC പുതിയ T20 ranking പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ താരങ്ങൾ ഒരുപാട് മുന്നേറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത് നമ്മുടെ അഭിമാനമായ മലയാളി താരം സഞ്ജു സാംസണാണ്. അദ്ദേഹം 22-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു എന്നത് നമുക്ക് കാണാം. 17 റാങ്കുകൾ ഉയർത്തിയാണ് അദ്ദേഹം 22-ാം റാങ്കിൽ എത്തിയത്. 598 പോയിൻറ്റ് അദ്ദേഹം ഈ കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സീരീസ് കഴിഞ്ഞോടെ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. പിന്നെയുള്ളത് നമ്മുടെ തിലക് വർമ്മയാണ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ നിലവിൽ ബെസ്റ്റ് ബാറ്ററായിട്ട് നിലവിൽ നിൽക്കുന്ന തിലക് വർമ്മയാണ്. 806 പോയിൻറ്റുമായി അദ്ദേഹം മൂന്നാം സ്ഥാനത്തുണ്ട്. തൊട്ട് പുറകെ നാലാം സ്ഥാനത്ത് നായകൻ സൂര്യകുമാർ യാദവ് 788 പോയിൻറ്റുമായി ഉണ്ട്. ഒന്നാമത് നിൽക്കുന്നത് ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡാണ്. 855 പോയിൻറ്റാണുള്ളത്. പിന്നെ ടോപ്പ് 10-ലുള്ളത് യശസ്വി ജയ്സ്വാളാണ് ഇന്ത്യയുടെ. അദ്ദേഹത്തിന് 706 പോയിൻറ്റാണുള്ളത്. ഓൾറൗണ്ടർ ബോളർമാരുടെ കാര്യത്തിലാണെങ്കിൽ അർഷദീപ് സിംഗ് 3 സ്ഥാനം മെച്ചപ്പെടുത്തി ഒമ്പതാം സ്ഥാനത്ത് എത്തിയിരുന്നു. അദ്ദേഹത്തിന് 656 പോയിന്റ് ഉണ്ട്. എട്ടാം സ്ഥാനത്താണ് രവി ബിഷ്ണോയ്. ഒരു സ്ഥാനം ഇറങ്ങി അദ്ദേഹം എട്ടാമതായി പോയി. 666 പോയിന്റാണ് രവി ബിഷ്ണോയ്ക്ക് ഉള്ളത്. ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലാണ് ഇന്ത്യക്ക് നേട്ടം. ഒന്നാം സ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യ ഉയർന്നിരിക്കുന്നു. 2 സ്ഥാനങ്ങൾ ഉയർത്തി അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ റാങ്കിങ്ങിൽ അദ്ദേഹം വരുന്നു. 244 പോയിന്റാണ് അദ്ദേഹത്തിനുള്ളത്. ലിയാം ലിവിങ്സ്റ്റണെ താഴെ ഇറക്കിയാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അത് ഇന്ത്യക്കൊരു വലിയൊരു നേട്ടമാണ്. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വാർത്തകളുമായി ക്രിക്കറ്റ് ടോക്സ് വീണ്ടും എത്താം. നന്ദി.